വറഫഅനാ ലക ദിക്റക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധിയെ ഉയർത്തിയിരിക്കുന്നു, അവിടുത്തെ കീർത്തിയെ അല്ലാഹു തആല ഉയർത്തിയിരിക്കുന്നു എന്ന പരിശുദ്ധമായ ഖുർആൻ വറഫഅനാ ലക ദിക്റക്. ഇസ്ലാമിന്റെ വിരോധികൾ, മക്കയിലെ മുശ്രിക്കുകൾ, മദീനയിലെ മുനാഫിഖുകൾ, തുടർന്നിങ്ങോട്ട് വന്ന ഇസ്ലാമിന്റെ വിരുദ്ധരായ ആളുകൾ, ഓറിയന്റലിസ്റ്റുകൾ, ലോകത്തെ ഇസ്ലാമിക വിരുദ്ധരെല്ലാം അവരുടെ ആശയമായി സ്വീകരിക്കുകയും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്തത് ഈ ഉമ്മത്തും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വിച്ഛേദിച്ചു കളയലാണ്. മക്കയിലെ മുശ്രിക്കീങ്ങൾ മുതൽ ഇങ്ങോട്ട് ഇസ്ലാമിക വിരോധികളുടെ മുഴുവനും അജണ്ട അള്ളാഹുവിന്റെ റസൂലിനെ ഇകഴ്ത്തൽ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വാസി ഹൃദയങ്ങളിൽ വ്രണപ്പെടുത്തി അവിടുത്തെ ഇമേജിനെ, അവിടുത്തെ പ്രൗഢിയെ, പ്രശസ്തിയെ നശിപ്പിച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിന്റെ വിരോധികളെല്ലാം ശ്രമിച്ചതെങ്കിൽ വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ പ്രസിദ്ധിയെ ഉയർത്തിയിട്ടുണ്ട് എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ കാലങ്ങൾക്ക് മുമ്പേ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. മഹാനരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന് വിവിധങ്ങളായ രൂപങ്ങളുണ്ട്. ഖുർആൻ പറഞ്ഞ മദ്ഹുകളെയാണ് നമ്മൾ പറഞ്ഞത്. അതിന് ഗദ്യരൂപമുണ്ട്, പദ്യരൂപമുണ്ട്. മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ ആ രൂപങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ നാടുകളിൽ ഓതുന്ന മൗലിദുകളുടെ ഒക്കെയും അടിസ്ഥാനം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനമാണ്. അവിടുത്തെ ജനിച്ച സമയം, ആ സമയത്തുള്ള അത്ഭുതങ്ങളൊക്കെയും ചേർത്തു വെച്ചതുകൊണ്ടാണ് അതിന് മൗലിദ് എന്ന് പേര് വന്നത്. അവയിലെല്ലാം ഉൾക്കൊള്ളുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്. ആ മനോഹരമായ മദ്ഹിന് മുൻഗാമികളായ നമ്മുടെ മുന്നേ ജീവിച്ചിരുന്ന മഹാന്മാരായ നിരവധി ഇമാമിങ്ങൾ അവരുടെ തൂലികകൾ കൊണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതിയിട്ടുണ്ട്. ഒരു മങ്കൂസ് മൗലിദ് മാത്രമല്ല, ലോകത്ത് ധാരാളം മൗലിദുകളുണ്ട്, ധാരാളം നബി പ്രകീർത്തന ഗീതങ്ങൾ ലോകത്ത് നിലവിലുണ്ട്. നമ്മുടെ മുൻഗാമികളായ ഇമാമിങ്ങളൊക്കെയും അതിന്റെ രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഓതാൻ പറ്റുന്ന പാകത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ ക്രമപ്പെടുത്തി വെച്ചതാണ് മങ്കൂസ് മൗലിദ്. ആ മൗലിദ് നമ്മുടെയൊക്കെ വീടുകളിൽ പാരായണം ചെയ്തു തുടങ്ങുന്ന സമയമായിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ കേൾക്കാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. പുണ്യ റബീഉൽ അവ്വൽ നമ്മിലേക്ക് വരുന്നു. അഹ്യാ റബീഉൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി യാ റബ്ബി സല്ലി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാടി പ്രകീർത്തിക്കുന്നത് എവിടെ മുതൽ തുടങ്ങിയതാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നടക്കുകയാണ്. അവിടുത്തെ കൊച്ചാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂടെ സ്വഹാബത്ത് ഇങ്ങനെ നടക്കുന്ന നേരത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയെ ഞാനൊന്ന് പാടി പുകഴ്ത്തട്ടെ നബിയേ, അങ്ങയെ ഞാനൊന്ന് പുകഴ്ത്തട്ടെ നബിയേ. യാ റസൂലല്ലാഹ്, ഇന്നി ഉരീദു അൻ അംദഹക യാ റസൂലല്ലാഹ്, അങ്ങയെ ഞാനൊന്ന് പാടി പുകഴ്ത്താൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പാടിക്കോ. ബഹുമാനപ്പെട്ട അബ്ബാസ് തങ്ങൾ പാടുകയാണ്. വളരെ മനോഹരമായ വരികളിൽ ഒരിടത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗമാരവും ശൈശവവും ബാല്യവും ജനനവുമെല്ലാം മക്കാ മുക്കറമയിൽ അടുത്തെറിഞ്ഞ പ്രിയപ്പെട്ട കൊച്ചാപ്പയുടെ വരികളാണ്. വാ അന്ത ലമ്മാ ഉലിദ അശ്റഖാത്ത് الأرض وضاءت بنورك الأفق صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. ഞാനങ്ങയൊന്ന് പ്രകീർത്തിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അവിടുത്തെ കൊച്ചാപ്പ പാടിവെക്കുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് ഉദയം ചെയ്ത നാളിൽ ഈ മഹാപ്രപഞ്ചം പ്രദീപ്തമായില്ലയോ നബിയെ? ചക്രവാളങ്ങൾ പ്രകാശിച്ചില്ലയോ നബിയെ? ഈ ആകാശവും ഈ ഭൂമിയുമെല്ലാം അങ്ങയുടെ ജനനം കൊണ്ട് പ്രദീപ്തമായില്ലയോ നബിയെ? സയ്യിദുനാ അബ്ബാസ് റളിയല്ലാഹു അൻഹു പാടി നിർത്തിയില്ല. അങ്ങ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മുതുകിലുണ്ടായിരുന്നില്ലേ നബിയെ? തീയിലേക്ക് വലിച്ചെറിഞ്ഞ നേരത്തങ്ങ് ഇബ്രാഹീമിന്റെ മുതുകിലുണ്ടായിരുന്നില്ലേ നബിയെ? അതുകൊണ്ടാണല്ലോ സയ്യിദുനാ ഇബ്രാഹിം ആ പരീക്ഷണങ്ങളെ അതിജയിച്ചു വരാനുള്ള കാരണം, അങ്ങയുടെ സാന്നിധ്യം അപ്പോഴുമുണ്ടല്ലോ നബിയേ. സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുതുകിൽ അങ്ങുണ്ടായിരുന്നില്ലേ നബിയെ? നമ്മൾ മങ്കൂസ് മൗലിദ് ഓതി തുടങ്ങുമ്പോൾ ഓതാറില്ലേ? മഹാനരായ സയ്യിദുനാ മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഹീന ഉൽഖിയ ഫിന്നാരി വസാറ ലഹ്ബുഹാ മുഹ്മദ. മഹാനരായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് തീയിലേക്കെറിയപ്പെട്ട സന്ദർഭം നമ്മൾ ഓതാറുണ്ടല്ലോ. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുതുകിലങ്ങുണ്ടായിരുന്നില്ലേ നബിയെ? മഹാനരായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വരികൾ, അതിൽ ഒരു വരി മാത്രമാണ് ഞാൻ പറഞ്ഞത്. മഹാന്മാരായ സ്വഹാബത്തിന്റെ പ്രകീർത്തനങ്ങൾ, നമ്മളൊക്കെ ചൊല്ലുന്ന വരികളും മദ്ഹുകളും അവരുടെ മദ്ഹിന്റെ മുമ്പിലൊന്നുമല്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് ചൊല്ലിയ വരികൾ എത്രയാണ്? ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ, മഹാനരായ കഅബ് ഇബ്നു മാലിക് തങ്ങൾ, മഹാനരായ കഅബ് ഇബ്നു സുഹൈർ തങ്ങൾ, മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് സ്വഹാബിമാരുടെ ഒരു വലിയ നിര തന്നെ കാണാം. അവരല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ ചൊല്ലിയ പ്രകീർത്തനങ്ങൾ കാണാം. ഹബീബായ നബി തങ്ങളുടെ മേലെ അവരൊക്കെ എന്തൊക്കെയാണ് ചൊല്ലിവെച്ചത്? നമ്മുടെ മൗലിദിന്റെ വരികളൊന്നും ഒന്നുമല്ലാത്തവണ്ണം മുസ്തഫായ നബി തങ്ങളുടെ മേലെ അവർ ചൊല്ലിവെച്ച വരികൾ എത്രയാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഇസ്ലാമിന്റെ വിരോധിയായിരുന്ന കാലത്ത് അയാളെ ആരെങ്കിലും കൊന്നുകളഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞ ആളായിരുന്നു ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു സുഹൈർ തങ്ങളെ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടുത്തെ മനോഹരമായ മദ്ഹിന്റെ കാവ്യപ്രപഞ്ചത്തിന്റെ കെട്ടഴിക്കുകയാണ്. വൽഅഫു ഇൻദ റസൂലില്ലാഹി മഅമൂലു ഇന്നർ റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി ഇന്നർ റസൂല ലനൂറുൻ യുസ്തലാഉ ബിഹി മുഹന്നദുൽ ലിസുയൂഫില്ലാഹി മസ്ലൂലു സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി. സയ്യിദുനാ കഅബ് ഇബ്നു സുഹൈർ സ്വഹാബി റസൂലുള്ളാഹിന്റെ മുമ്പെന്ന് പാടിയ മൗലിദിന്റെ വരികളാണ്, അവിടുത്തെ പ്രകീർത്തനത്തിന്റെ വരികളാണ്. മുസ്തഫായ നബി തങ്ങളെ പുകഴ്ത്തിയപ്പോ അവിടുത്തെ ഹബീബായ നബി തങ്ങളൊരു പുതപ്പ് കൊണ്ട് ആദരിക്കുകയാണ് കഅബ് ഇബ്നു സുഹൈർ. മരണം വരെ അത് കൂടെ കൊണ്ടു നടന്നു എന്നാണ് ചരിത്രം. അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വരികയാണ് സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങളെ അവിടുന്ന് പാടിപ്പുകഴ്ത്തുകയാണ്, യാ റസൂലല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ മുർസലുകളുടെ അത്യുന്നതമായ സ്ഥാനത്തുള്ളവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ശുപാർശ ചെയ്യാനുള്ളവരാണ്. അവരോ, ഓ പ്രവാചകരെ, അങ്ങ് മാന്യന്മാരായ മാതാപിതാക്കൾക്ക് ജനിച്ചു വീണവരാണ്. യബ്നൽ അക്റമീനൽ പാടി പാടി വന്നിട്ടൊരു ചോദ്യമാണ്, വകുല്ലി ശഫീഅൻ യൗമ ലാ ദു ശഫാഅതി വകുല്ലി ശഫീഅൻ യൗമ ലാ ദു ശഫാഅതി സിവാക ബിമുഗ്നിൻ അൻ സവാദ് ബിനു ഖാരിബി സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയത്തി. മുർസലുകളിൽ അത്യുന്നതരായ ശഫാഅത്തിന്റെ ഉടമയായ മാന്യരായ മാതാപിതാക്കൾക്ക് പിറന്ന നേതാവേ, സവാദ് ബിൻ ഖാരിബിനൊന്ന് ശഫാഅത്ത് ചെയ്യുമോ? ആരുമാരും കൈപിടിക്കാനില്ലാത്ത മഹ്ശറയിൽ സവാദിന്റെ കൈപിടിക്കുമോ നബിയേ? ഇതല്ലേ അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. നമ്മുടെ മുൻഗാമികളെ നമ്മളൊക്കെ ചൊല്ലുന്ന വരികൾ, സവാദ് ബിൻ ഖാരിബിന്റെ കൈയൊന്ന് പിടിക്കോ നബിയെ, ശഫാഅത്ത് ചെയ്യുമോ റസൂലേ എന്ന് സയ്യിദുന സവാദ് ബിൻ ഖാരിബ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിന്ന് പാടുന്ന ബൈത്തുകളാണ്. ഇനിയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തന കാവ്യങ്ങളുടെ രാജകുമാരൻ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് മനോഹരമായ മദ്ഹാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പുകഴ്ത്തുന്ന കാവ്യങ്ങൾ എത്രയാണ്?
വശഖ ലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ ഫഹാദാ മുഹമ്മദു സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി.
അങ്ങയുടെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പേരിനോട് ചേർത്ത് വച്ചില്ലേ നബിയെ? അതുകൊണ്ടാണല്ലോ ലോകമാസകലമുള്ള മിനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്നതിന്റെ കൂടെ അങ്ങയുടെ നാമം കൂടി കേൾക്കുന്നത്. മുഅദ്ദിന്മാര് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചു നിർത്തുകയല്ല, അല്ലാഹു ആകുന്ന ഈ ലോകത്തിന്റെ സൃഷ്ടാവിന്റെ പേരിന്റെ കൂടെ അങ്ങയുടെ നാമവും ഇല്ലേ നബിയെ? അങ്ങേക്കാ നാമം എവിടെ നിന്നാണ് നബിയെ? അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേക്ക് എവിടുന്നാണ് ആ നാമം തന്നത്? മിൻ ഇസ്മിഹി, അല്ലാഹുവിന്റെ നാമത്തിൽ നിന്ന് അടർത്തി തന്ന നാമമല്ലേ നബിയെ അങ്ങയുടെ പ്രൗഢിക്കു വേണ്ടി. അർശിന്റെ അധിപനായ റബ്ബ് ഫദുൽ അർശി മഹ്മൂദുൻ ഫഹാദാ മുഹമ്മദു
മദീന പള്ളിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റസൂലുള്ളാഹിന്റെ പ്രൗഢമായ മദ്ഹ് ഇങ്ങനെ പെയ്തിറക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകീർത്തന തല്ലജങ്ങൾ പിറന്നു വീണത് ഏതെങ്കിലും പള്ളികളിലല്ല, അത് മദീനത്തെ പള്ളിയിലാണ്. മദീനയിൽ റസൂലുള്ളാഹിന്റെ മുമ്പിലാണ്. യാ റസൂലല്ലാഹ്, അങ്ങയുടെ പ്രൗഢമായ പേരിന്റെ പിന്നിലുള്ള ചരിത്രം എന്താണെന്ന്, അള്ളാഹു നൽകിയ പ്രൗഢി എന്താണെന്ന് വിളിച്ചു പറയുന്നു ഹസ്സാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് നമുക്ക് നൽകുമാറാകട്ടെ. ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളുടെ വരികളാണ്. വഅഹ്സനു മിൻക ലം തറഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. ഹബീബായ നബി തങ്ങളെ ഇരുത്തിയിട്ട് പറയാണ്, വഅഹ്സനു മിൻക ലം തറഖത്തു ഐനി, ഒരു കണ്ണും അങ്ങേക്കാൾ മനോഹരമായതൊന്നിനെ കണ്ടിട്ടില്ല നബിയെ. വഅഹ്സനു മിൻക ലം തറഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. അങ്ങേക്കാൾ സുന്ദരനായ ഒരു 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 ജന്മത്തിന് അങ്ങേക്കാൾ സുന്ദരമായതൊന്നിന് ഒരു പെണ്ണും ജന്മം കൊടുത്തിട്ടില്ല നബിയെ. മദീനയിലെ സ്വഹാബത്തിന്റെ മുമ്പ് ഇങ്ങനെ പ്രകീർത്തിക്കാൻ എത്ര മനോഹരാണ് ആ വരികൾ. വഅഹ്സനു മിൻക ലം തറഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. വീണ്ടും പാടി ഖുലിഖ്ത
മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ.
ഒരു ന്യൂനതയുമില്ലാത്ത പടപ്പാണല്ലോ നബിയെ അങ്ങ്. അങ്ങ് ഇതുപോലെ വേണമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ആ റബ്ബ് പടച്ചയച്ചതാണോ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹിന്റെ രാജകുമാരൻ ഹസ്സാൻ ഇബ്നു സാബിത്ത് പുകഴ്ത്തുമ്പോ, മദ്ഹ് ചൊല്ലുമ്പോ നമ്മൾ ചൊല്ലുന്ന വരികളുണ്ടല്ലോ, ആ വരികളുടെയൊക്കെ എത്രയോ മേലെ നിൽക്കുന്ന വരികളാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളുടെ വരികൾ. ആ വരികളൊക്കെ കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് നിർത്തിക്കോ പറയണ്ടെന്നല്ല,
അള്ളാഹു നിങ്ങളെ ജിബ്രീലിനെ കൊണ്ട് ശക്തിപ്പെടുത്തട്ടെ ഹസ്സാൻ, അയ്യദക്കല്ലാഹു ബിറൂഹിൽ ഖുദുസ് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു കൊടുത്തു. ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളുടെ കവിത മാത്രം പറയാൻ ദിവസങ്ങൾ വേണം. നമ്മുടെ ഒരു ജുമുഅ സമയത്ത് വളരെ ചെറിയ സമയം പോരാ. ഓരോ വരികളുടെയും അർത്ഥം അതിൽ അതിലൊരു ഭാഗത്ത് മറ്റൊരു കവിതയിൽ കാണാം, ലോകത്താരുടെ മരണം കേട്ടാലും, അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം എഴുതിയ വരികളാണ്, ലോകത്താരുടെ മരണം കേട്ടാലും യാ റസൂലല്ലാഹ് എനിക്കങ്ങേ ഓർമ്മ വരുന്നു നബിയേ, എനിക്കങ്ങേ ഓർമ്മ വരുന്നു. ലോകത്താര് മരിച്ചു എന്ന് കേട്ടാലും എനിക്കങ്ങയുടെ നേരെ അങ്ങയുടെ അങ്ങയുടെ ഓർമ്മയാണ് നബിയെ. ആ സമയത്തെല്ലാം
ഇല്ലാ ബകൈതു അലൻ നബി മുഹമ്മദി.
വഫാത്തായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ എന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, യാ ബിക്റ ആമിനത്തൽ മുബാറകി ദിക്റുഹു. അവിടുത്തെ പരിശുദ്ധയായ ഉമ്മ അങ്ങയെ പ്രസവിച്ച ആ ദിവസം സ്വഹാബത്ത് ചൊല്ലിയ മൗലിദിന്റെ വരികൾ നമ്മൾ പഠിക്കാനും അറിയാനും വേണ്ടിയിട്ടാണ് ഈ മദ്ഹ് ചൊല്ലുന്നത്.
അവിടുത്തെ പരിശുദ്ധയായ ഉമ്മ അങ്ങേ പ്രസവിച്ച ആ ദിവസം സ്വഹാബത്ത് ചൊല്ലിയ മൗലിദിന്റെ വരികൾ പഠിക്കാനും അറിയാനും വേണ്ടിയിട്ടാണ് ഈ മദ്ഹ് ചൊല്ലുന്നത്.
ഇങ്ങനെ തുടങ്ങിയാൽ എത്രയുണ്ട്, എത്രയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കവികൾ അവർ ചൊല്ലിയ ബൈത്തുകൾ മഹാന്മാരായ ഇമാമിയങ്ങൾ അവതരിപ്പിച്ചു തരികയാണ്.
ഇങ്ങനെ തുടങ്ങിയാൽ എത്ര എത്രയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കവികൾ അവർ ചൊല്ലിയ ബൈത്തുകൾ മഹാന്മാരായ ഇമാമിങ്ങൾ അവതരിപ്പിച്ചു തരികയാണ്.
അതിന്റെ ബാക്കിയാണ് ഗദ്യവും പദ്യവും ഒക്കെ സമ്മിശ്രമായ രൂപത്തിൽ നമ്മുടെ നാടുകളിൽ ചൊല്ലുന്ന മങ്കൂസ് മൗലിദ്.
അതിന്റെ ബാക്കിയാണ് ഗദ്യവും പദ്യവും ഒക്കെ സമ്മിശ്രമായ രൂപത്തിൽ നമ്മുടെ നാടുകളിൽ ചൊല്ലുന്ന മങ്കൂസ് മൗലിദ്.
അതിന്റെ വരികൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ.
അതിന്റെ വരികൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ.
ചില ആളുകളൊക്കെ ചില വിഷയങ്ങൾ തർക്കം പറയാറുണ്ട്.
ചില ആളുകളൊക്കെ ചില വിഷയങ്ങൾ തർക്കം പറയാറുണ്ട്.
പക്ഷേ ആഴത്തിൽ പരിശുദ്ധമായ ദീനിനെ പഠിച്ചവർക്ക് മങ്കൂസ് മൗലിദിനെ തള്ളിപ്പറയാൻ കഴിയില്ല.
പക്ഷേ ആഴത്തിൽ പരിശുദ്ധമായ ദീനിനെ പഠിച്ചവർക്ക് മങ്കൂസ് മൗലിദിനെ തള്ളിപ്പറയാൻ കഴിയില്ല.
വതവസ്സല ബിഹി ആദം അലൈഹിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ആദം നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്ന് മങ്കൂസ് മൗലിദിൽ കാണാം.
വതവസ്സല ബിഹി ആദം അലൈഹിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആദം നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്ന് മങ്കൂസ് മൗലിദിൽ കാണാം.
അത് വെറുതെ പറഞ്ഞതല്ല.
അത് വെറുതെ പറഞ്ഞതല്ല.
ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദറക്കിൽ, ഇമാം ത്വബറാനി അവിടുത്തെ മുഅ്ജമുകളിൽ, ഇമാം ബൈഹഖി അവിടുത്തെ ദലായിലുൻ നുബുവയിൽ, അങ്ങനെ തുടങ്ങിയിട്ട് ഇമാം സുയൂത്തി അവിടുത്തെ ദുററുൽ മൻസൂറിൽ, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈലാഹിന്റെ ശറഹിൽ, അങ്ങനെ ലോകം കണ്ട പ്രസിദ്ധരായ മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്.
ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദറക്കിൽ, ഇമാം ത്വബറാനി അവിടുത്തെ മുഅ്ജമുകളിൽ, ഇമാം ബൈഹഖി അവിടുത്തെ ദലായിലുൻ നുബുവയിൽ, അങ്ങനെ തുടങ്ങിയിട്ട് ഇമാം സുയൂത്തി അവിടുത്തെ ദുററുൽ മൻസൂറിൽ, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈലാഹിന്റെ ശറഹിൽ, അങ്ങനെ ലോകം കണ്ട പ്രസിദ്ധരായ മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
മങ്കൂസ് മൗലിദിന്റെ ആദ്യത്തെ ഭാഗത്തിൽ വരുന്ന ആ ബൈത്തിന്റെ വരികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം.
മൗലിദിന്റെ ആദ്യത്തെ ഭാഗത്തിൽ വരുന്ന ബൈത്തിന്റെ വരികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം.
അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
നബി തങ്ങളെ മേലെ സ്വലാത്തു ചൊല്ലാൻ ഖുർആൻ പഠിപ്പിക്കുകയാണ്.
നബി തങ്ങളെ മേലെ സ്വലാത്ത് ചൊല്ലാൻ ഖുർആൻ പഠിപ്പിക്കുകയാണ്.
അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ.
അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ.
ഉമ്മയാണോ വാപ്പയാണോ അതിനേക്കാൾ തിരുനബി കാരുണ്യം ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ മറിച്ചോ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹിമാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഉമ്മയാണോ വാപ്പയാണോ അതിനേക്കാൾ തിരുനബി കാരുണ്യം ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ മറിച്ചോ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹിമാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഒരു ഉമ്മയ്ക്കും ഒരു വാപ്പയ്ക്കും ചെയ്യാൻ പറ്റാത്തത്ര വലിയ കാരുണ്യത്തിന്റെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു ഉമ്മയ്ക്കും ഒരു വാപ്പയ്ക്കും ചെയ്യാൻ പറ്റാത്തത്ര വലിയ കാരുണ്യത്തിന്റെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ത മുൻജീനാ ഗദ, നാളെ പാരത്രിക ലോകത്ത് ആരെയാണ് ആശ്രയിക്കുക?
അന്ത മുൻജീനാ ഗദാ, നാളെ പാരത്രിക ലോകത്ത് ആരെയാണ് ആശ്രയിക്കുക?
അവിടുന്ന് ശഫാഅത്ത് ചെയ്യുന്ന നേതാവാണ്.
അവിടുന്ന് ശഫാഅത്ത് ചെയ്യുന്ന നേതാവാണ്.
ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് നബിയെ, അങ്ങയോട് ആവലാതി പറയുന്നു നബിയെ.
ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് നബിയെ, അങ്ങയോട് ആവലാതി പറയുന്നു നബിയെ.
ഖുർആൻ മറിക്കുവലൗ അന്നഹും ഇല്ലലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ.
ഖുർആൻ മറിക്കുവലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ.
തെറ്റു ചെയ്ത ആളുകൾ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും അങ്ങയുടെ മുമ്പിലെത്തിയിട്ട് അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്.
തെറ്റു ചെയ്ത ആളുകൾ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും അങ്ങയുടെ മുമ്പിലെത്തിയിട്ട് അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് പൊറുക്കൽ തേടുന്ന നബിയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് പൊറുക്കൽ തേടുന്ന നബിയാണ്.
ഫഅഫു
അൻഹും വസ്തഗ്ഫിർ ലഹും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇമ്രാൻ. അള്ളാഹുവിനോട് മാപ്പ് പറയാം. ഓരോന്നിനും ഓരോ സാഹചര്യങ്ങളുണ്ടല്ലോ. അള്ളാഹുവിനോട് മാപ്പ് പറയുന്ന പോലെയല്ല നബിതങ്ങളോട് മാപ്പ് പറയാന്നുള്ളത്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. മുഖം വിവർണമായിരിക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. ഉടനെ പറഞ്ഞു, അതൂബു ഇലല്ലാഹി വ ഇലാ റസൂലിഹി, ഞാൻ അള്ളാഹുവിനോടും റസൂലിനോടും തൗബ ചെയ്യുന്നു. ഞാൻ അള്ളാഹുവിനോടും റസൂലിനോടും തൗബ ചെയ്യുന്നു. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്യും പോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തൗബ ചെയ്യുക. ഏതുപോലെ വാപ്പ എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞാൽ അത് പടച്ചവനോട് പറയുന്ന പോലെയല്ല. ഉമ്മ എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ മഹല്ലംഗങ്ങൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ അത് പടച്ചവനായതുകൊണ്ട് പറയുന്നതല്ല. ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. അതിൻ്റെ പ്രയോഗങ്ങളും സ്ഥാനങ്ങളുമൊക്കെ മനസ്സിലാക്കിയാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് ദീന് തന്ന നബിയാണ്. കഷ്ടപ്പെട്ടു തന്ന ആ ദീനിൽ നമ്മൾ അക്രമം കാണിക്കുമ്പോൾ ഖുർആൻ പറഞ്ഞതുപോലെ വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ. മുഅ്മിനീങ്ങളെ, നമ്മുടെ മുൻഗാമികൾ ചെയ്ത ഇതുപോലെ ഓരോന്നും എടുത്തു പറഞ്ഞാൽ മങ്കൂസ് മൗലിദിലെ ഓരോ പ്രയോഗം സുബ്ഹാന എന്ന് തുടങ്ങുന്നത് മുതൽ താഴോട്ടുള്ള ഓരോ പ്രയോഗങ്ങളും പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമുക്ക് പറയാൻ കഴിയും. ആരെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ വിരോധികൾ മൗലിദിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞാൽ മൗലിദ് ഓതാതിരിക്കലല്ല മുഅ്മിനീങ്ങളുടെ കടമ. എത്രയോ ആളുകൾ പറയുന്നു ഖുർആനിൽ പ്രശ്നമുണ്ട്, ഖുർആൻ ഭീകരവാദം പറയുന്നു, തീവ്രവാദം പറയുന്നു, മോശം പറയുന്നു. നമ്മൾ ആരെങ്കിലും ഇന്നുവരെ ഖുർആൻ ഓതാതിരുന്നിട്ടുണ്ടോ? നമ്മുടെ മുൻഗാമികൾ മഹാന്മാരായിരുന്നു. നമ്മുടെ മുൻഗാമികൾ ഒന്നുകൂടി ആലോചിച്ചോ, ഈ മങ്കൂസ് മൗലിദൊക്കെ ചൊല്ലിയ നമ്മുടെ മുൻഗാമികൾ എത്ര പേർ ഈമാനോടുകൂടി മരണപ്പെട്ടിട്ടുണ്ട്. കേലിമ ചൊല്ലി സന്തോഷത്തോടെ പുഞ്ചിരി തൂകിപ്പോയ എത്രയോ മനുഷ്യരുടെ ഖബറുകളുടെ നടുവിലല്ലേ ഞാൻ പ്രസംഗിക്കുന്നത്. ഈ പള്ളിക്കാട്ടിലില്ലേ മങ്കൂസ് മൗലിദ് ഓതി മരിച്ചുപോയ ആളുകൾ, ഈ മിഹ്റാബിൽ ഇമാമ നിന്ന് മങ്കൂസ് മൗലിദ് ഓതി തന്നവർ. അതൊക്കെ നമുക്കുള്ള പാടാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹിന് പരിധിയൊന്നുമില്ല, ഒരു പരിമിതിയില്ല. എത്ര വേണമെങ്കിലും ആ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ കാര്യമായി അള്ളാഹുവിന്റെ ഹബീബിന്റെ മൗലിദ് ചെല്ലണം, വീടുകളിൽ മൗലിദ് ചെല്ലണം. മുഅ്മിനായ മനുഷ്യൻ ആനന്ദമാണ്. ദുനിയാവിൽ എന്തെങ്കിലും കിട്ടിയാൽ തന്നെ നമുക്ക് സന്തോഷമാണ്. ദുനിയാവും ആഖിറവും വിജയിക്കാൻ അള്ളാഹു നൽകിയ വലിയ നിധിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ സ്വഹാബത്ത് നമ്മുടെ മുൻഗാമികളൊക്കെ പറഞ്ഞ വരികൾ പറയാൻ ഇഷ്ടം പോലെയുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ച മാർഗങ്ങളും നമ്മുടെ മുൻഗാമികൾ അവലംബിച്ച മാർഗങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയണം, വീടുകളിൽ മൗലിദോദണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ മാസം വരുമ്പോൾ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കണം. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ആഴ്ചയിൽ പറയാം. അള്ളാഹു നമ്മെ എല്ലാവരെയും കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ.